കേരളത്തിൽ ഇപ്പോ എ വൈ വിഭാഗത്തിൽ എത്ര കാർഡാണെന്നറിയോ? അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരത്തി എണ്ണൂറ് പേരുണ്ട്. ദരിദ്രരിൽ അതിദരിദ്രർ കേരളത്തിലുണ്ട് അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റായിരം പേര്. അവരെല്ലാം ദാരിദ്ര്യ രേഖയിൽ നിന്നും ഈ അതീവ ദാരിദ്ര്യത്തിൽ നിന്നും മാറിയോ?
ഇത് രണ്ടും രണ്ട് കാര്യങ്ങളാണ്. ഇപ്പോൾ അതിദരിദ്രർ എന്ന ക്ലാസിഫിക്കേഷനിൽ വരുന്ന പതിനയ്യായിരം രൂപയിൽ താഴെ പ്രതിശീർഷ വരുമാനമുള്ളവരാണ് അന്ത്യോദയ അന്നയോജന പദ്ധതിയുടെ എ ഐ വൈ പദ്ധതിയുടെ ഗുണഭോക്താക്കൾ. ഈ എ ഐ വൈ പദ്ധതിയുടെ ഗുണഭോക്താക്കളാണ് ഈ പറയുന്ന അഞ്ച് ലക്ഷത്തി തൊണ്ണൂറായിരം പേർ എന്നുള്ളത്. ഈ എ ഐ വൈ പദ്ധതിയിലുള്ള മഞ്ഞക്കാർഡ് ഹോൾഡേഴ്സിനെ ആ സ്റ്റാറ്റസിൽ നിന്ന് മാറ്റാൻ ഉള്ള ഒരു പദ്ധതി അല്ല ഈ പദ്ധതി എന്നുള്ളതാണ് ആദ്യത്തെ വിഷയം. അതായത് ഈ മഞ്ഞക്കാർഡ് ഹോൾഡർമാരായ പൂറസ്റ്റ് ഓഫ് the poor എന്ന വിഭാഗത്തിൽപ്പെടുന്ന എ ഐ വൈ പദ്ധതിയുടെ ആനുകൂല്യം കിട്ടുന്ന ആളുകൾക്ക് വേണ്ടിയുള്ള അവരുടെ ദാരിദ്ര്യം മാറ്റാനുള്ള പദ്ധതിയല്ല. അതുകൊണ്ട് അവർക്ക് എന്ത് സംഭവിക്കും, അവരുടെ ആ സ്റ്റാറ്റസ് മാറിയാൽ അവരുടെ ആനുകൂല്യങ്ങൾ നഷ്ടപ്പെടുമോ തുടങ്ങിയ ചോദ്യങ്ങൾ ഇതേക്കുറിച്ച് പ്രാഥമികമായ ധാരണയോ ജ്ഞാനമോ പോലും ഇല്ലാത്ത ആളുകൾ ചോദിക്കുന്നതാണ്. അത് വിദഗ്ധർ ചോദിക്കാൻ പാടില്ലാത്ത ഒരു ചോദ്യമാണ് ഒന്നാമത്തേത്.
നാല് പോയിന്റ് എട്ട് അഞ്ച് ലക്ഷം ആദിവാസികളുണ്ട് കേരളത്തിൽ. ഇവരുടെ ഈ കണക്കിൽ ആറായിരത്തി നാനൂറ് പേരെ പെട്ടിട്ടുള്ളത്. ബാക്കിയുള്ളവരൊക്കെ ഏത് കാറ്റഗറിയിലാണ് പെട്ടിരിക്കുന്നത്? അതിലെ ആറായിരത്തി നാനൂറ് കുടുംബം ഒഴിച്ചുള്ള ബാക്കിയുള്ളവരെല്ലാം സേഫാണോ?
ഇതിന്റെ പ്രോസസ്സിനെ കുറിച്ച് വേണ്ടത്ര രീതിയിലുള്ള പഠിക്കാതെ ഇത്തരത്തിലൊരു വിമർശനം ഈ രീതിയിൽ ഉന്നയിക്കുമ്പോൾ അത് എന്തിന് ചെയ്തു എന്ന് പറയുന്ന ഒരു സ്വാഭാവികമാണ്. പിന്നെ വേറെ കാര്യം, പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ചൊരു പ്രശ്നം ഇത്, അതായത് ഈ കാര്യങ്ങൾ പഠിക്കുന്നതിനാണ്.
യെസ്, അതായത്
ഇവരൊക്കെ ചെയ്യുമ്പോൾ അവർ ഇത്തരത്തിലുള്ള സന്ദേശം പുറത്തു കൊടുക്കുമ്പോഴുള്ള പ്രശ്നമാണ്. ആറ് ലക്ഷത്തിൽ പരം അത്ര ആദിവാസികൾ ഉണ്ട്, പക്ഷേ അല്ല നാല് ലക്ഷത്തിൽ പരം ആദിവാസികളുണ്ട്. ഇതിനകത്ത് ആറായിരത്തി നാനൂറ് മാത്രമേ പെട്ടിട്ടുള്ളൂ എന്ന് പറയുമ്പോൾ ആരാണ് പ്രതിപക്ഷ നേതാവിന്റെ അടുത്ത് പറയുന്നത്? ഈ എല്ലാവരും ആദിവാസികൾ എല്ലാവരും അതിദരിദ്രരാണെന്ന് ആര് പറഞ്ഞു? അത് ആദിവാസികൾ എന്ന് കേൾക്കുമ്പോൾ അവരെല്ലാവരും ദാരിദ്ര്യം അനുഭവിക്കുന്നവരാണെന്നോ അതിദരിദ്രരാണെന്നോ അതിനർത്ഥമില്ല.
മാനദണ്ഡങ്ങൾ നിശ്ചയിച്ച് അത് എത്രയാണെന്ന് നിശ്ചയിക്കണം. ഇതങ്ങനെ ഒരു ഒരു അതാണ് ഞാൻ ചോദിച്ചത്, എന്ത് മെത്തഡോളജിയാണ്, ഏത് എന്ത് എന്ത് രീതി ഉപയോഗിച്ചാണ് ഇങ്ങനെ ഒരു, അതൊന്നും പറയുന്നില്ലല്ലോ. എന്തായിരുന്നു മാനദണ്ഡം? മാനദണ്ഡം വേണ്ടേ?
അതാത് ദിവസത്തെ ജീവിതത്തിന് വേണ്ടിയിട്ട് മറ്റുള്ള ആളുകളുടെ സഹായം ആവശ്യമുള്ള ആളുകളെയാണ് ഈ പറഞ്ഞ അറുപത്തിനാലായിരത്തി ആറ് കുടുംബങ്ങളിൽ പെടുന്നത്.
അതെ, ആറായിരത്തി
ആ കുടുംബങ്ങളെ കണ്ടെത്തിയത് തദ്ദേശ സ്ഥാപനങ്ങൾ വഴിയാണ്. ഒന്ന്, ആദ്യം ഒരു കില വഴി ഉദ്യോഗസ്ഥർക്ക് പരിശീലനം നൽകുന്നു, ഒരു മൊബൈൽ ആപ്ലിക്കേഷൻ രൂപീകരിക്കുന്നു. അതിനുശേഷം പ്രാദേശിക തലത്തിൽ ഓരോ വാർഡിലും, സംസ്ഥാനത്തെ ഓരോ വാർഡിലും അന്വേഷണം നടത്തി ഇവിടുത്തെ എല്ലാ വീടുകളും ആ നിലയ്ക്ക് പരിശോധിച്ച് കൃത്യമായും ഈ പദ്ധതിയുടെ ഗുണഭോക്താക്കളാകേണ്ടവരാര് എന്ന് കണ്ടെത്തിയിട്ടാണ്.
മാത്രമല്ല അഭിലാഷ്, അഭിലാഷ്
വിദഗ്ധർ അവരുടെ അഭിപ്രായം പറയേണ്ടത് വൈദഗ്ധ്യത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കണം. ഇതിപ്പോ ഒറ്റ വരിയിൽ ഞങ്ങൾക്ക് നിങ്ങളെ ഇഷ്ടമില്ല എന്ന് പറയേണ്ടതിന് പകരമാണ് നീട്ടി വലിച്ചൊരു കത്തൊക്കെ എഴുതി അതിനടിയിൽ ഒപ്പിട്ടിരിക്കുന്നത്.
തീർച്ചയായും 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 അതാണ് നമുക്ക് അങ്ങനെ ഒരു പോയിന്റിലേക്ക് എത്താൻ കഴിയുള്ളൂ.
അത്രയുള്ള കാര്യം.
അപ്പോൾ യാഥാർത്ഥ്യം നമുക്ക് എല്ലാ കാര്യത്തിലും കാടടച്ച് വിടുവിക്കുക എന്നുള്ളതല്ല, ചില യാഥാർത്ഥ്യങ്ങളുണ്ട്. ആ യാഥാർത്ഥ്യങ്ങളോട് കൂടി മാത്രമേ വിശകലനം ഈ വിഷയത്തിൽ ചെലുത്താൻ കഴിയുള്ളൂ. അപ്പോൾ കേരളത്തെ സംബന്ധിച്ചോളം ചരിത്രപരമായ സർക്കാർ എടുത്ത ഒരു ദിവസത്തെ ഒരു സുപ്രഭാതത്തിൽ പ്രഖ്യാപിച്ചൊരു പ്രഖ്യാപനമല്ല, ഇതിന് ഒരുപാട് മോണിറ്ററിംഗുകൾ പരിശോധനകളൊക്കെ നടത്തിയാണ് ഈ പട്ടിക, ഈ ലിസ്റ്റ് സർക്കാർ മുന്നോട്ട് വയ്ക്കുകയും അതിദാരിദ്ര്യ മുക്ത കേരളം എന്ന വളരെ പ്രധാനപ്പെട്ട ഒരു പ്രഖ്യാപനം നാളെ കേരളം കേൾക്കാൻ പോവുകയും ചെയ്യും.